ഒരു സ്കൂളുകളിലും മാൻഡേറ്റ് കൊടുത്തിട്ടില്ല. ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതാണെന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പങ്കെടുക്കുന്ന കുട്ടികൾക്ക് പങ്കെടുക്കാം. ഏതെങ്കിലും കുട്ടിക്ക് വ്യക്തിപരമായ കാരണങ്ങളാൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ കാര്യം പിന്നെ സ്കൂളിനെ അറിയിച്ചാൽ മാത്രം മതിയാവും.
കമ്പലല്ല, നിർബന്ധമില്ല.
ഒരു നിർബന്ധമില്ല. ഞങ്ങൾ ഇത്രയും ഞാനിവിടെ നേരത്തെ പറഞ്ഞല്ലോ, അത്രയും കാര്യങ്ങൾ ഒരു കുട്ടിക്ക് പിന്നെ വ്യക്തിപരമായും മാനസികപരമായും ശാരീരികപരമായും ഒക്കെ ഉണ്ടാകുന്ന ഒരു നേട്ടത്തെ പിന്നെ തകർത്താലേ മതിയാവൂ എന്ന് പറഞ്ഞ് ഒരു കൂട്ടർ ഇറങ്ങിയിരിക്കുന്നു. അത് അവർക്ക് തന്നെ നഷ്ടപ്പെടും.
സ്കൂളുകൾക്ക് മാറി നിൽക്കാൻ കഴിയില്ല. സ്കൂളുകൾ
ഇല്ല, സ്കൂളുകളിൽ ഉണ്ടാവണം. ഇത് പുതിയ സംവിധാനം എന്നുള്ളതിൽ സ്കൂളിലുണ്ടാവണം. ഇപ്പം ഞങ്ങളിലുണ്ട് അതിൻ്റെ ഫോട്ടോ ഇല്ല. നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെ, കാസർഗോഡ് ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും ഒക്കെ തന്നെ അതിൻ്റെ മഹാഭൂരിപക്ഷ സ്കൂളുകളിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. കുട്ടികൾ ഭയങ്കര ഇൻട്രസ്റ്റ്, നല്ല താല്പര്യത്തിലാണ്. ലഘു വസ്ത്രം എന്ന് പറഞ്ഞല്ലോ, യൂണിഫോം ഇട്ടുകൊണ്ടാണ് അവിടെ നടത്തുന്നത്. യൂണിഫോം ഇല്ലേ?
അതിൽ പ്രധാന വിമർശനം ഈ അല്പവസ്ത്രം ധരിച്ച് ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്നുള്ള നൃത്തം എന്നുള്ളതാണ്.
ഇടകലർന്ന് ചെയ്യുന്നത്
തെറ്റായ പിന്നെ പിന്നെ ഒരു വൃത്തികെട്ട കണ്ണ് വെച്ച് കാണണോണ്ടാ കുഴപ്പം. നമ്മുടെ മക്കളല്ലേ, കൊച്ചു പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഡാൻസ് ചെയ്യുമ്പോൾ ഉടനെ തന്നെ വേറെ രൂപത്തിലത് കാണണമെന്ന് വെച്ചാൽ അത് വൃത്തികെട്ട കണ്ണിൻ്റെ പിന്നെ ഒരു സിമ്പലാണ്.
ഈ നമ്മുടെ ചർച്ച എന്ന് പറഞ്ഞല്ലോ, ആവശ്യമെങ്കിൽ ചർച്ച നടത്താമെന്നുള്ളത്, അത് അങ്ങനെ
ആരും ഇതുവരെയും പെറ്റീഷനും തന്നിട്ടില്ല. പത്രങ്ങളിൽ TV-യിലുമൊക്കെ പിന്നെ കൊടുത്തിട്ടേ ഉള്ളൂ. അത് വിശദീകരിക്കാൻ തന്നെ കാരണം വെച്ചാൽ നിങ്ങളോടുള്ള ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എൻ്റെ കടപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. കാരണം അല്ല, ഇത് വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളെല്ലാവരും വന്ന് വരികയും പിന്നെ തിരുവനന്തപുരത്തു നിന്നും എല്ലാ ജില്ലയിൽ നിന്നും വിളിച്ച് ഇതിനൊരു റിയാക്ഷൻ കൊടുക്കണം എന്ന് പറയുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ച കൊണ്ടാണ് 1250 കുട്ടികൾ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്ത് ഈ നൃത്തം നടന്നത്. അതിൽ ഞങ്ങൾ ആരുടെയും ജാതി നോക്കിയിട്ടില്ല, മതം നോക്കിയിട്ടില്ല. അതിൽ ഒരു കുട്ടി പോലും ലഘുവസ്ത്രം ധരിച്ചായിട്ട് ഞങ്ങൾ കണ്ടിട്ടുമില്ല. ഈ ലഘുവസ്ത്രത്തെ പറ്റിയൊക്കെ എന്തിനു ചിന്തിക്കാൻ പോകുന്ന ആവശ്യമില്ല.
ഇങ്ങനെ ന്യൂനപക്ഷ സംഘടനകൾ പ്രശ്നം ഉണ്ടാക്കുന്ന അതൊരു ഭൂരിപക്ഷ വർഗീയത വർദ്ധിപ്പിക്കില്ലേ?
അത് പറഞ്ഞല്ലോ.
ഈ ലഘുവസ്ത്രങ്ങളെ കുറിച്ചൊക്കെ പറയുന്നത് വലിയ മത പണ്ഡിതന്മാരും സംഘടനാ നേതാക്കളൊക്കെ തന്നെയാണ് ഇത് പറയുന്നത്.
അല്ല, അവരെന്തുകൊണ്ടങ്ങനെ പറഞ്ഞെന്ന് അറിയില്ല, അവർക്കെല്ലാം അറിയാമല്ലോ.
കാലത്തിനനുസരിച്ച് പുരോഗമിക്കാത്ത ആണോ?
അത്തരത്തിൽ പ്രാകൃതരല്ല എന്നൊക്കെയാണ് ആ പോസ്റ്റിൽ ഉണ്ടായിരുന്നത്.
ഗൾഫ് രാജ്യങ്ങളിൽ ചെന്ന് നോക്കിയാൽ അവിടെ ടൂറിസ്റ്റുകൾ വന്നിറങ്ങുന്ന വേഷമൊക്കെ കാണാമല്ലോ നമുക്ക്. നിങ്ങളെല്ലാം പോയിട്ടുള്ളതല്ലേ?
ഈ മറ്റൊന്ന്, പിന്നെ ഈ ചില രാഷ്ട്രീയ പാർട്ടികളും MSF, youth league പോലുള്ള സംഘടനകളും ഈ മതസംഘടനകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
ഞാനും പറഞ്ഞല്ലോ, അവരൊക്കെ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അവരോട്ട് സംസാരിക്കുക. പിന്നെ ഇത് രാഷ്ട്രീയമാണെങ്കിൽ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടും.